കെ ജെ യേശുദാസിന് ഇന്ന് ശതാഭിഷേകം. നന്ദി അർപ്പിച്ച് കേരളക്കര. സംഗീതലോകത്ത് ഇത്രയധികം പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഒരു ഗായകൻ ഇന്ത്യൻ ചലച്ചിത്ര ഗാനശാഖയിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ചലച്ചിത്ര പിന്നണി ഗാനാലാപനത്തിന് 8 തവണയാണ് കെ ജെ യേശുദാസ് ദേശീയ പുരസ്കാരത്തിന് അർഹനായത്. മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരം 25 തവണ യേശുദാസിനെ തേടിയെത്തി. ശതാഭിഷിക്തനാകുന്ന അദ്ദേഹം യുഎസിലെ ടെക്സസിലുള്ള ഡാലസിലെ സ്വവസതിയിലാണ് ഇക്കുറി ജന്മദിനം ആഘോഷിക്കുക. സംഗീത പ്രതിഭയ്ക്ക് ആശംസകൾ നേരുകയാണ് സംഗീത ലോകം. പ്രത്യേക ആഘോഷമില്ലാതെയാണ് ഇതിഹാസ ഗായകൻ കെ ജെ യേശുദാസ് ഇന്ന് ശതാഭിഷിക്തനാകുന്നത്. ഗാനഗന്ധർവന്റെ 84-ാം പിറന്നാൾ മലയാള നാടിന് ആ നാദസബരിക്കുള്ള ഗുരുവന്ദന വേളയാണ്. കാലങ്ങളെയും തലമുറകളെയും ഒരു സ്വരം കൊണ്ട് ചേർത്ത് കെട്ടിയ ആ സംഗീത ജീവിതം സാർത്ഥകമാക്കിയത് ഈ നാടിന്റെ സംഗീതാഭിരുചികളെ കൂടിയാണ്. കേൾക്കുന്തോറും വിസ്മയമേറുന്നതാണ് യേശുദാസിന്റെ സംഗീത ജീവിതം. അതിലേറെയും പ്രശസ്തിയുടെ, താരാരാധനയുടെ, അതുല്യമായ അംഗീകാരത്തിന്റെ ആരാധനയുടെ നാളുകൾ. എന്നാൽ ഗന്ധർവ പദവിയിലേക്കുള്ള ഈ യാത്ര അനേകം ദുർഘട വഴികളിലൂടെയായിരുന്നു. 1940 ജനുവരി 10-ന് ഫോർട്ട് കൊച്ചിയിൽ സംഗീതജ്ഞനും നാടകനടനുമായ അഗസ്റ്റിൻ ജോസഫിന്റെയും എലിസബത്ത് ജോസഫിന്റെയും മകനായിട്ടായിരുന്നു ജനനം. കാട്ടശ്ശേരി ജോസഫ് യേശുദാസ് എന്നതാണ് പൂർണ്ണനാമം. പിതാവായിരുന്നു ആദ്യ ഗുരു. ശെമ്മാങ്കുടി ശ്രീനിവാസയ്യരുടെ തിരുവനന്തപുരം തൈക്കാടുള്ള ഔദ്യോഗിക വസതിയിലെ കാർഷെഡിൽ അദ്ദേഹത്തിന്റെ ഔദാര്യത്തിൽ അന്തിയുറക്കം. വല്ലപ്പോഴും പിതാവ് അയച്ചു തരുന്ന പണം പ്രതീക്ഷിച്ച് ഹോട്ടലിൽ നിന്ന് ഒരു നേരം കടമായി കിട്ടിയ ചോറായിരുന്നു സംഗീതത്തിൽ ഉപരിപഠനത്തിനെത്തിയ മെലിഞ്ഞു നീണ്ട ആ വെള്ള ഷർട്ടുകാരന് അനന്തപുരി നൽകിയ ഔദാര്യം. ആകാശവാണി ഈ ചെറുപ്പക്കാരനെ ഓഡിഷൻ ടെസ്റ്റിൽ തോൽപ്പിച്ച് പറഞ്ഞുവിട്ടു. ഉന്നതജാത സംഗീതജ്ഞരിൽ നിന്ന് പുച്ഛം കലർന്ന പരിഹാസം കേൾക്കേണ്ടി വന്നു. 1961-ൽ പുറത്തിറങ്ങിയ കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്ക് വേണ്ടി ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന വരികൾ ആലപിച്ചുകൊണ്ട് 21-ാം വയസ്സിൽ ചലച്ചിത്ര ലോകത്തെത്തി. വയലാറിന്റെ ശുപാർശയിൽ ദേവരാജൻ മാഷ് ഭാര്യ എന്ന ചിത്രത്തിൽ നൽകിയ ദയാപരനായ കർത്താവേ എന്ന പാട്ടായിരുന്നു വഴിത്തിരിവ്. യേശുദാസ് ദേവരാജൻ കൂട്ട് അവിടെ തുടങ്ങി. കെ പി ഉദയഭാനുവിനായി മാറ്റിവെച്ചിരുന്ന അല്ലിയാമ്പൽ കടവിൽ അദ്ദേഹത്തിന് സുഖമില്ലാഞ്ഞതിനാൽ യേശുദാസിന് വീണുകിട്ടി. അത് കേരളക്കരയാകെ അലയടിച്ചു. പിന്നെ ബാബുരാജിന്റെ താമസമെന്തേ വരുവാൻ ഒപ്പമെത്തി. പിന്നെ പിന്നിട്ട പടവുകൾക്കും നിലയ്ക്കാത്ത സംഗീതയാത്രയ്ക്കും തുല്യതയില്ല. ലോകം കേട്ട ഏറ്റവും മനോഹര ശബ്ദമെന്ന് BBCയുടെ വിശേഷണം. ലോകരാജ്യങ്ങളിലേക്ക് ചേക്കേറിയ മലയാളി കൊണ്ടുപോയ അവശ്യവസ്തുക്കൾ.
ളിലൊന്ന് ദാസേട്ടൻ ഗാനങ്ങളായിരുന്നു. ആ പാട്ട് കേട്ട് മലയാളി ഭവനങ്ങൾ കണ്ണടച്ചു പ്രാർത്ഥിച്ചു, കണ്ണീരണിഞ്ഞു, ഉന്മത്തരായി. അടിയന്തരാവസ്ഥ കാലത്തെ പ്രണയം എന്ന പുതിയ ചിത്രത്തിലും യേശുദാസിന്റെ ഗാനം ആഘോഷിക്കപ്പെടുന്നു. 1970-ലായിരുന്നു പ്രഭയുമായുള്ള വിവാഹം. വിനോദ്, പിന്നണി ഗായകനും നടനുമായ വിജയ് യേശുദാസ്, വിശാൽ എന്നിവർ മക്കളാണ്. നാട് യേശുദാസ് എന്ന ഇതിഹാസത്തിന്റെ ശതാഭിഷേകം ആഘോഷിക്കുമ്പോൾ ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്താണ് അദ്ദേഹം. ഡിസംബറിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എത്തിയില്ല. എല്ലാ ജന്മദിനങ്ങളിലുമുള്ള മൂകാംബിക സന്ദർശനവും 3 വർഷമായി ഇല്ല.